Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇന്നലെ എസ് ഐ ടി നടത്തിയ നീക്കം എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. Sabarimala തന്ത്രി കണ്ഠരര് രാജീവരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത് ഒരു സർപ്രൈസ് നീക്കമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ ഒരു സർപ്രൈസ് പ്രതികരണവുമായി രാഹുൽ ഈശ്വറും പാഞ്ഞെത്തി. തന്ത്രിയുടെ അറസ്റ്റിനെ രൂക്ഷമായി വിമർശിച്ച് രാഹുൽ ഈശ്വർ രംഗത്തെത്തിയതാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ജീവിതത്തിൽ ഇതുവരെ ബ്ലാക്ക് മാർക്ക് കേൾപ്പിക്കാത്ത വ്യക്തിയാണ് കണ്ഠരര് രാജീവരെന്നാണ് രാഹുൽ ഈശ്വറിന്റെ വാദം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് തന്ത്രിയെ ന്യായീകരിച്ച് രാഹുൽ ഈശ്വർ രംഗത്തെത്തിയത്. ജീവിതത്തിൽ ഇന്നേ വരെ അദ്ദേഹം ഒരു വിവാദത്തിലും ഉൾപ്പെട്ടിട്ടില്ല, ഒരു കുറ്റവും പിഴയും കേൾപ്പിച്ചിട്ടില്ല. അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിലെ വീഴ്ചയ്ക്ക് തന്ത്രിയെ ബലിയാടാക്കി കുടുക്കിയാൽ മറ്റാരെങ്കിലും രക്ഷപ്പെടുത്താനാകുമെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണോ എന്നറിയില്ലെന്നും രാഹുൽ ഈശ്വർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തുറന്നടിച്ചു. സംഭവത്തിൽ ബ്രാഹ്മണ സംഘടനകൾ, ഹിന്ദു സംഘടനകൾ, വിശ്വാസ സംഘടനകൾ എന്നിവയുമായി സംസാരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും തന്ത്രി കുടുംബാംഗം കൂടിയായ രാഹുൽ ഈശ്വർ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുകയുണ്ടായി. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് തന്ത്രി കണ്ഠരര് രാജീവരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലോ മൊഴികളുടെ അടിസ്ഥാനത്തിലോ അല്ല തന്ത്രി അറസ്റ്റ് ചെയ്തെന്നാണ് എസ് ഐ ടിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശക്തനാക്കിയത് തന്ത്രിയാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പോറ്റിയെ Sabarimala യിൽ എത്തിച്ചതിൽ മുഖ്യ പങ്ക് കണ്ഠരര് രാജീവർക്കാണെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. പോറ്റി ശാന്തിക്കാരനായി ജോലി ചെയ്ത ബംഗളൂരുവിലെ ക്ഷേത്രത്തിലെ തന്ത്രി മുഖ്യൻ കണ്ഠരര് രാജീവരായിരുന്നു. ഈ ബന്ധമാണ് പോറ്റിയെ Sabarimala യിൽ കീഴ്ശാന്തിയുടെ പരികർമ്മിയായി നിയമിക്കാൻ കാരണമായതെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. എന്നാൽ ഇതൊന്നും സത്യമല്ല എന്ന തരത്തിലാണ് രാഹുൽ ഈശ്വർ പ്രതികരണവുമായി എത്തിയത്. മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ രാഹുൽ ഈശ്വറിന്റെ ഇടപെടൽ നാം കണ്ടതാണ്. അതേ തുടർന്ന് ജയിലിലും കിടക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. സ്വന്തം ബന്ധുവായതുകൊണ്ടല്ല രാഹുൽ ഇങ്ങനെ പ്രതികരിക്കുന്നതെന്ന് വ്യക്തമാക്കിയെങ്കിലും അമ്മാവനെ അറസ്റ്റ് ചെയ്ത് പ്രതി ചേർത്തത് രാഹുലിന് പിടിച്ചില്ല എന്ന ആക്ഷേപവും ഉയർന്നു വരികയാണ്. മുൻപും തന്ത്രി കുടുംബത്തിനെതിരെ ഉയർന്നു വരുന്ന സ്ത്രീ വിവാദങ്ങൾ കേരളം കണ്ടതാണ്. അന്ന് സ്ത്രീ വിഷയമാണെങ്കിൽ ഇന്ന് മോഷണമെന്ന വ്യത്യാസമേ ഉള്ളൂ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ആരോപിക്കുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ ഉത്തരവാദിയല്ലാത്ത തന്ത്രിക്ക് ഈ കേസിൽ എന്ത് റോളാണ് ഉള്ളതെന്നാണ് രാഹുൽ ഈശ്വറിന്റെ ചോദ്യം. സ്വന്തം കുടുംബത്തിൽ നിന്ന് അറസ്റ്റ് ഉണ്ടായപ്പോൾ അതിനെ പ്രതിരോധിച്ച് രാഹുൽ എത്തിയത് ഇപ്പോൾ ഉയരുന്ന പ്രധാന ആക്ഷേപമാണ്. യഥാർത്ഥ കൊള്ളക്കാരെ രക്ഷിക്കാനാണ് അന്വേഷണ സംഘം ഈ അറസ്റ്റ് നടത്തിയതെന്നുമാണ് രാഹുൽ പറയുന്നത്. തന്ത്രിയുടെ മേൽ കുറ്റം കെട്ടിവെച്ച് കേസ് വഴിതിരിച്ചു വിടാനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നതെന്നും രാഹുൽ പറയുന്നു. എന്തിനേറെ പറയുന്നു, നമ്പി നാരായണന്റെ കേസ് വരെ ഉദാഹരണമായി ഒരു പ്രമുഖ ചാനലിൽ നടന്ന ചർച്ചയിൽ പറഞ്ഞു രാഹുൽ വാദിച്ചു. നീണ്ട മാസങ്ങളായി അന്വേഷണ സംഘം നടത്തിവരുന്ന അന്വേഷണത്തിൽ ഒരു സുപ്രധാന സർപ്രൈസ് ആയിരുന്നു തന്ത്രിയുടെ അറസ്റ്റ്. സ്വന്തം കുടുംബത്തിൽ ആരെന്തു ചെയ്താലും അതിനെല്ലാം ന്യായീകരിച്ച് തങ്ങളുടെ ഭാഗം ക്ലിയർ ആക്കണമെന്ന രീതിയാണ് രാഹുലിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് പറയുന്നവരുമുണ്ട്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ രാഹുൽ ഈശ്വർ ഇടപെട്ടതും അതിജീവിതയെ അപമാനിച്ചതും വളരെയധികം വിവാദമുണ്ടാക്കിയ സംഭവമായിരുന്നു. രാഹുൽ ഈശ്വറിന് കിട്ടിയതൊന്നും പോരാ എന്ന ആക്ഷേപവും ഇപ്പോൾ പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഏതായാലും രാഹുൽ ഈശ്വറിന് അടുത്ത കുരുക്കാകുമോ ഈ പിന്തുണ എന്നത് കണ്ടു തന്നെ അറിയണം.